I P എല്ലിൽ ഇന്നലെ നടന്ന മെഗാലേലത്തിന്റെ ഒന്നാം ദിവസം എഴുപത്തിരണ്ട് കളിക്കാരെയാണ് ലേലത്തിലൂടെ ടീമുകളെല്ലാം കൂടി സ്വന്തമാക്കിയത്. ഇന്നലെ ഒരൊറ്റ ദിവസം ടീമുകളെല്ലാം ലേലത്തിൽ ചെലവാക്കിയ തുക നാനൂറ്റി അറുപത്തെട്ട് കോടിയോളം വരും. നാല് ആർ ടി എം ഇന്നലെ യൂസ് ചെയ്തു. ഇന്നലെ ടീമുകൾ സ്വന്തമാക്കിയ എഴുപത്തിരണ്ട് കളിക്കാരിൽ ഇരുപത്തിനാല് കളിക്കാർ വിദേശ താരങ്ങളാണ്. ഇന്നലത്തെ ലേലത്തിൽ I P എല്ലിന്റെ സർവ്വകാല റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ടീമുകൾ ആവേശത്തിലാണ് ലേലം വിളിച്ചത്. അതോടൊപ്പം തന്നെ ദേവദത്ത് പടിക്കൽ, ഡേവിഡ് വാർണർ, ജോണി ബെയർസ്റ്റോ എന്നിവരെ ആരും എടുക്കാഞ്ഞതും വളരെ ശ്രദ്ധേയമായ കാര്യമായിരുന്നു. എന്തൊക്കെയായാലും I P എല്ലിന്റെ സർവ്വകാല റെക്കോർഡുകൾ തകർത്ത കളിക്കാരെ നമുക്കെന്തായാലും ഒന്ന് പരിചയപ്പെടാം. അതെ, ഒന്നാം ദിവസം ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ടീമുകൾ സ്വന്തമാക്കിയ പത്ത് കളിക്കാരെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പത്താം സ്ഥാനത്ത് രണ്ട് കോടി അടിസ്ഥാന വിലയുള്ള ജോഷ് ഹേസൽവുഡിനെ പന്ത്രണ്ടര കോടി മുടക്കി ആർ സി ബി ടീമിലെത്തിച്ചു. ഒമ്പതാം സ്ഥാനത്തേക്ക് വന്നാൽ ജോഫ്ര ആർച്ചർ. രാജസ്ഥാനെ സംബന്ധിച്ച് നഷ്ടങ്ങളുടെ മാത്രം കഥ പറയാനുള്ള ഈ ലേലത്തിൽ ആശ്വാസമായത് ജോഫ്ര ആർച്ചർ. രണ്ട് കോടി അടിസ്ഥാന വിലയുള്ള ആർച്ചറിനെ രാജസ്ഥാൻ സ്വന്തമാക്കിയത് പന്ത്രണ്ടര കോടിക്ക്. ഇനി എട്ടാം സ്ഥാനത്തേക്ക് വന്നാൽ ട്രെന്റ് ബോൾട്ട്. കഴിഞ്ഞ തവണ രാജസ്ഥാൻ റോയൽസിന്റെ കുന്തമുനയായിരുന്ന ബോൾട്ട് വീണ്ടും മുംബൈയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് തന്നെയാണ് ബോൾട്ടിനെ മുംബൈ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് കെ എൽ രാഹുൽ. കഴിഞ്ഞ തവണ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായ രാഹുലിനെ ഇത്തവണ വാശിയേറിയ ലേലത്തിൽ സ്വന്തമാക്കിയത് ഡൽഹി ക്യാപിറ്റൽസ്. പതിനാല് കോടിക്കാണ് രാഹുലിനെ ഡൽഹി റാഞ്ചിയത്. ഇനി ആറാം സ്ഥാനത്തേക്ക് വന്നാൽ കഴിഞ്ഞ തവണ തുടർച്ചയായി രാജസ്ഥാന് വേണ്ടി സെഞ്ചുറി അടിച്ച ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ കൂടിയായ ജോസ് ബട്ട്ലർ. പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് ഗുജറാത്ത് ടൈറ്റൻസ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഗില്ലിനൊരു മികച്ച ഓപ്പണറെ തപ്പി നടന്ന ഗുജറാത്തിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണ്. ഇനി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നാൽ യുസ്വേന്ദ്ര ചഹാൽ. വീണ്ടും രാജസ്ഥാൻ റോയൽസിന് ഒരു നഷ്ടം കൂടി. അവരുടെ മെയിൻ സ്പിന്നറിനെയാണ് ഇത്തവണ പതിനെട്ട് കോടിക്ക് പഞ്ചാബ് കിങ്സ് കൊണ്ടുപോയത്. നാലാം സ്ഥാനത്ത് അർഷ്ദീപ് സിംഗ്. ആർ ടി എം ഉപയോഗിച്ച് പഞ്ചാബ് അദ്ദേഹത്തെ നിലനിർത്തിയത് പതിനെട്ട് കോടിക്ക്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ലേലത്തിൽ മുൻപിൽ വന്നെങ്കിലും ആർ ടി എം ഉപയോഗിച്ചത് അവർക്ക് തിരിച്ചടിയായി. മൂന്നാം സ്ഥാനത്തേക്ക് വന്നാൽ വെങ്കടേഷ് അയ്യർ. കഴിഞ്ഞ തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കളിച്ച അദ്ദേഹം ഈ സീസണിലും ചാമ്പ്യന്മാർക്ക് വേണ്ടി തന്നെ പാടണിയും. ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് വെങ്കടേഷ് അയ്യർ കെ കെ ആറിലേക്ക് വീണ്ടും പോകുന്നത്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ കഴിഞ്ഞ തവണത്തെ കെ കെ ആർ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ. ഒരു നല്ല മികച്ച ക്യാപ്റ്റനെ തപ്പി നടന്ന പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണിത്. ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ശ്രേയസ് അയ്യറിനെ പഞ്ചാബ് സ്വന്തമാക്കി. ഒന്നാം സ്ഥാനത്തുള്ള കളിക്കാരനാണ് നിലവിലെ I P എല്ലിലെ ഏറ്റവും വിലയേറിയ താരം. അത് മറ്റാരുമല്ല, ഡൽഹിയുടെ മുൻ captain Rishabh Pant. R T M ഉപയോഗിച്ച് പന്തിനെ ഡൽഹിയിൽ തിരിച്ചു കൊണ്ടുവരാൻ നോക്കിയെങ്കിലും അവസാനം ലക്നൗ സൂപ്പർ ജയന്റ്സ് പന്തിനിട്ട വില കണ്ട് ഡൽഹി ഞെട്ടി. ഇരുപത്തേഴ് കോടി രൂപയാണ് ആർ ടി എം ഉപയോഗിക്കുന്നതിന് മുമ്പേ അവസാനമായി ലക്നൗ ഇട്ടത്. ഇത് കണ്ട് ഡൽഹി ലേലത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. രാഹുൽ പോയതോടുകൂടി ഒഴിഞ്ഞു കടന്ന ക്യാപ്റ്റൻ സ്ഥാനം അതിനി പന്തിന് സ്വന്തം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്നലത്തെ ലേലത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ടീം ആരാണ്? സ്വാഭാവികമായും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടീം ലേലത്തിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അവരുടെ ലേലം വിളിയിൽ നിങ്ങൾ ഹാപ്പിയാണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.